ഹായ് ഫ്രണ്ട്സ്, വളരെ ഈസിയായി പെട്ടെന്ന് തന്നെ ഒരു ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒരു മീഡിയം സൈസ് കോളിഫ്ലവർ എടുക്കുക. അതിനെ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ അടർത്തിയെടുക്കുക. നീളത്തിൽ ചെറുതായി അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം മൂടി കിടക്കും പോലെ ഒഴിച്ച് ഒരു 15-20 മിനിറ്റോളം മാറ്റി വെക്കുക. ശേഷം കോളിഫ്ലവർ കഴുകിയെടുത്ത് അതിലേക്ക് കോൺഫ്ലോർ 1 ടേബിൾ സ്പൂൺ, മൈദ 1 ടേബിൾ സ്പൂൺ, ഉപ്പുപൊടി ആവശ്യത്തിന്, കുരുമുളക് പൊടി ആവശ്യത്തിന് എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പാനിൽ എണ്ണ ചൂടാക്കി ഓരോന്നോരോന്നായിട്ട് വറുത്തു കോരുക. ഒരുമിച്ചിട്ടാൽ ഇത് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അരിഞ്ഞത്, ഒരു സവാള അരിഞ്ഞത്, ഒരു പിടി ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, 2 പച്ചമുളക്. ഇനി നമുക്ക് സോസ് റെഡിയാക്കാം. 2 table spoon tomato sauce, 2 table spoon chilli sauce, 1 table spoon soya sauce എന്നിവ 1 കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഡ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ അര കപ്പ് വെള്ളം മതിയാവും. ഇനി ഒരു ബൗളിൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ 2 ടേബിൾ സ്പൂൺ വെള്ളവുമായി ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും അടുത്തു തന്നെ റെഡിയാക്കിയതിന് ശേഷമേ കുക്ക് ചെയ്യാൻ തുടങ്ങാവൂ. ഇനി പാനിൽ എണ്ണ ചൂടാക്കിയ ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇവയിട്ട് ഹൈ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് നന്നായി ഇളക്കുക. വാടി വരുമ്പോൾ ക്യാപ്സിക്കം ആഡ് ചെയ്യുക. ഫ്ലെയിം കുറയ്ക്കാതെ ഹൈ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്യാൻ. ക്യാപ്സിക്കം പെട്ടെന്ന് തന്നെ വെന്ത് പോകുന്നതിനാലാണ് ഏറ്റവും അവസാനം നമ്മളിത് ചേർക്കുന്നത്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ച സോസ് ആഡ് ചെയ്യാം. സോസ് നന്നായി തിളച്ച് വരുമ്പം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലോർ 3 തവണകളായി ചേർത്തിളക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്യുക. കോൺഫ്ലോർ തിളച്ച് വരുമ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്തിളക്കി വാങ്ങി വെക്കുക. ചപ്പാത്തിയുടെയും ഫ്രൈഡ് റൈസിൻ്റെയും ഒരു ബെസ്റ്റ് കോംബോ ആണിത്. ട്രൈ ചെയ്യാൻ മറക്കരുതേ.